ഇല്ലില്ല, ആരും ഒന്നും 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 ചെയ്യാൻ
ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ കൈകാര്യം ചെയ്യാനും പറ്റത്തൊന്നുമില്ല.
ചീത്ത വിളിച്ചാൽ അതിനെ നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുള്ള പ്രതിയാ, അത് ഓർമ്മ വേണം.
നിങ്ങൾ സംസാരമില്ല കോടതി.
അവനിക്ക് അതിനെ വെട്ടിക്കൂടാ സാറേ, അതിനെ അതിനുള്ള കേസ് ഞങ്ങൾ അവനിക്കൊന്ന് വെട്ടിക്കൂടാ സാറേ.
ഡേ, ഡേ.
ഷാനവാസേ, എടാ സമയം അവരുടെ ഡ്യൂട്ടി ഡ്യൂട്ടി നടത്തുന്നത് അത്രയേ ഉള്ളൂ.
ഡേയ്, ഇപ്പൊ അയാള് ഇങ്ങോട്ട് നോക്ക്, അയാള് ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ആളാണ്. വെറുതെ നിങ്ങളോട് ബുദ്ധിമുട്ടുണ്ടാകുക.
കുടുംബം മാത്രമേ ഉള്ളൂ സാറേ, ഒരു കുടുംബം മാത്രമേ ഉള്ളൂ. കുടുംബത്തിലെ മൊത്തം തകർത്തില്ലാണ്.
മാറി മാറി മാറില്ല മാറില്ല മാറി മാറി മാറി.
ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്, അതിൽ ആരും സംശയമില്ല. ആ അതുകൊണ്ടാ പറഞ്ഞത്, അതിലൊരു കാരണവശാലും ഇത് ഇത് ഇതാക്കരുത്. അവർ പോയിട്ട് എപ്പോഴാ വന്നിട്ട് എടുക്കട്ടെ. അവന് കൂസലുണ്ടോ അയാൾക്ക്?
ആ പിന്നെ
അവനൊരു കൂസലുണ്ടോ?
വരും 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 വരും.
അവനെ ഞാൻ
പോലീസിന്റെ പോലീസ് അല്ല, പോലീസിന്റെ പവർ ഇപ്പൊ കുറവാ.
എന്താ പറയാ, ഇവർക്കെല്ലാം അവസ്ഥ അറിയാലോ. ഏ എന്തായാലും നോക്കാം, അവര് വന്ന് എന്തായാലും തെളിവെടുപ്പ് നടത്തേ ഒക്കത്തുള്ളൂ.
പോലീസിന്റെ പവർ ഇപ്പൊ കുറയാ. രണ്ട് മൂന്ന് നാല് പോലീസുകാരേ ഉള്ളൂ. അതുകൊണ്ടാ. എല്ലാവരും വേണ്ടത്.
സാക്ഷികൾ വേണം അതുപോലെ.
അങ്ങനെയല്ലോ മക്കളെ, പൊതുജനങ്ങളടുത്ത് അവർക്ക് ശല്യമാന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയതാ.
അതൊന്നുമല്ല, അല്ലല്ല, എന്ത് ഇതാന്ന് പറഞ്ഞാലും ജനങ്ങൾ നിന്ന് വേണം കാര്യങ്ങൾ.
ഇറക്കിവിടാ, ഇറക്കിവിടാ. ഇപ്പൊ കൈകാര്യം ചെയ്തോളാം.
ഇവിടെ ഓരോ
ഇത് എവിടെയാണ് സംഭവം?
തെളിവ് മാത്രം കോടതി കൊടുത്താൽ മീഡിയ ഒന്നും വേണം വേണ്ട.
സ്പോട്ട്.
ഇതാണ് ഇവിടെ സത്യം.
തന്തലയാലും കാണിച്ചു വെച്ചത് ആർക്കെങ്കിലും പുറക്കുന്ന കാര്യം എന്നാ കൊലത്തരെ കൊലത്തെ എണ്ണ ഒഴിച്ച് ചെയ്യുന്ന കാര്യമൊക്കെ വെറും മോശമായ കാര്യത്തിൽ കാണിച്ചത്. അവനെ ആൾക്കാർ ഇതുപോലെ കൈകാര്യം ചെയ്യേണ്ടത്, അവനെ ഇതാ ചെയ്യേണ്ടത്. ലോകത്തൊരു മനുഷ്യൻ ചെയ്യുന്ന കാര്യമാണ് കാണിച്ചത്.
ചേട്ടാ എന്തെങ്കിലും പറയണ്ടോ? നിങ്ങളുടെ സഹപ്രവർത്തകനാണോ?
എന്താ പറയാ പറയാൻ പ്രതികരിക്കാൻ നിന്ന പോലീസുകാർ കൊണ്ടുപോയില്ലേ?
ആ ആ
അവനെ ഞങ്ങൾക്ക് വിട്ടു തരണമായിരുന്നു. അവനെ ജനങ്ങൾ ഇങ്ങനെയുള്ളവരെ ജനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം, അതാ ചെയ്യേണ്ടത്. ഇതൊക്കെ ശുദ്ധ പോക്കൃത്തരോ തെമ്മാടിത്തരോ കാണിച്ചിട്ട് അവന് അവൻ വന്ന കണ്ട പോലീസ് പോലീസുകാരെ കണക്ക് നല്ല ടിപ് ടോപ്പിലാണ് വന്നത്, അവനെ കൊണ്ടുവന്നത്.
അവൻ വന്നിരിക്കുന്നു. ആ
ഇങ്ങനെയൊക്കെയാണ് ഈ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നത്. പോലീസുകാർക്ക് അവർക്ക് സപ്പോർട്ടും നല്ല രീതിയിലുള്ള ആഹാരവും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ കുറ്റകൃത്യം ചെയ്യാനുള്ളൊരു പ്രേരണയായിട്ടാണ് വരുന്നത്. അതിനൊന്നും അനുവദിച്ചു കൊടുക്കുക. അവരെ ഇങ്ങനെ തന്നിരുന്നെങ്കിൽ ഞങ്ങൾ കൈകാര്യം ചെയ്ത് വിട്ടാനെ അവനെ.
ഒരു മനുഷ്യൻ കിടന്ന് അനുഭവിക്കുക. ഒറ്റയടിയായിട്ട് മരിച്ചെങ്കിൽ എത്രയ്ക്ക് ഇപ്പം കിടന്ന് അനുഭവിക്കുവായിരുന്നു.
പിന്നെ ഇതൊക്കെ വെച്ച് തെമ്മാടിത്തരല്ലേ ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അത് ഒരു കുടുംബത്തിലൊരാളുടെ നഷ്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
ചേട്ടാ എന്തെങ്കിലും പറയണ്ടോ?
അയ്യോ, എനിക്കൊന്നുമില്ല.
നമ്മളിനി എന്താ പറയാ?
സൈലന്റ് ആവുന്നു പറയുന്നത് ശരിയല്ലേ?
പോലീസ് വന്നാലും കുഴപ്പമൊന്നുമില്ല.
ആ.
അവനിക്ക് ഒരു ചലനവുമില്ല. വണ്ടിക്കകത്തിരിക്കുന്ന ഇരിപ്പ് കണ്ട ഒരു ചലനവുമില്ല അവനിക്ക്.
എത്ര വേണേലും പോലീസുകാരെ ഇറക്കാം. അർഷാദ് ഡോറ് തുറന്ന് പിടിച്ചതാ ഞാൻ.
ആ.